പ്രിയപ്പെട്ട ഹരീന്ദ്രനാഥ് മാഷ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, മാഷിൻ്റെ സാന്നിധ്യത്തിൽ ഈ പുസ്തകം പരിചയപ്പെടുത്തുക എന്നുള്ളത് അത്ര ഒരു പ്രസക്തമായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനായി നമ്മൾ വേറൊരു ദിവസം വെക്കുകയും ഇതിലെ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളും നമ്മൾ ഓരോ ദിവസം വെച്ച് ചർച്ച ചെയ്യുകയും വേണ്ടതുണ്ട് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഒരു യാത്രയിലാണ് ഞാൻ ഈ പുസ്തകം വായിച്ച് പരമാവധി തീർത്തത്. ഓരോ പേജും ഓരോ വാക്കുകളും ഓരോ അധ്യായവും വിലപ്പെട്ടതാണ്, വിശിഷ്യ ഈ കാലത്ത്. മാഷ് ഇതിനു വേണ്ടി വലിയ രീതിയിലുള്ള ഹാർഡ് വർക്ക് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ പുസ്തകം വായിച്ചാൽ മനസ്സിലാവും. ഗാന്ധിയുമായി ബന്ധപ്പെട്ട കുറേ പുസ്തകങ്ങൾ നമ്മളുടെ കയ്യിലെത്തിയിട്ടുണ്ടാവും, നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. പക്ഷേ പലതും ഒരു പുസ്തകം എഴുതി തീർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ എഴുതി തീർത്ത പുസ്തകങ്ങളുണ്ട്. എന്നാൽ അത് കൃത്യമായ റെഫറൻസോട് കൂടിയിട്ട് ഇപ്പം ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞ പല കാര്യങ്ങളിലും എനിക്ക് ചില ഭാഗങ്ങളിലുണ്ടായ സംശയം ഞാൻ സത്യാന്വേഷണ പരീക്ഷണ കഥകളിലും മറ്റൊക്കെ നോക്കി ഞാനത് റെഫറൻസ് കറക്റ്റാണോ എന്നുള്ള ചില സംശയങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ നമ്മളത് നോക്കി. ഇതിൻ്റെ മുഖവരിയിൽ പറയുന്നത് പോലെ ഒരിക്കലും ആർക്കും വായിച്ചു തീരാൻ കഴിയാത്ത ഒരു പ്രസക്തമായ പുസ്തകമാണ് ഗാന്ധി. അതുപോലെ തന്നെ എഴുതിയാൽ അവസാനിക്കാത്തൊരു പുസ്തകമാണ് ഗാന്ധി. ഓരോ സമയത്തും ഓരോ വർഷവും ഓരോ മാസവും പല പല രീതിയിൽ ആളുകൾ ഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെ പറയുകയും പുസ്തകങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് മുതൽ ആയിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തെട്ട് വരെ, അതിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെയുള്ള ഗാന്ധിയുടെ ജീവിതമാണ് ഈ പുസ്തകത്തിൽ മാഷ് എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകം ഒരു ഏതൊരു പുസ്തകമാണെങ്കിലും നമ്മളത് വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു പുസ്തകം വായിക്കുമ്പോൾ സിനിമ കാണുന്നത് ഒക്കെ അതിനൊരു ഒഴുക്കുണ്ടാവണം, ആ ഭാഷയ്ക്ക് ഒരു രുചി ഉണ്ടാവണം. വായിക്കുന്ന ആൾക്ക് ഭാഷ, ആ ഭാഷയോടൊപ്പം സഞ്ചരിക്കാൻ കഴിയണം. ആ ഭാഷ പിന്നെ ആ രീതിയിലാവുമ്പോൾ മാത്രമേ നമുക്ക് ആ പുസ്തകം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനും അത് ആസ്വദിച്ച് വായിക്കാനും കഴിയുള്ളൂ. ആസ്വദിച്ച് വായിക്കാത്ത ഒരു പുസ്തകത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്കത് ഓർമ്മ ഉണ്ടാവില്ല. നമ്മളാ തൽക്കാലം ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് വായിച്ച് തീരുക നമുക്കൊരു ഒരു ആവശ്യം വരുമ്പോൾ ഇത്തരം പുസ്തകങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് റെഫറൽ പുസ്തകങ്ങളാണ്. ഒരു സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് റെഫർ ചെയ്തിട്ട് ഇതിൽ എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയാം. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഇതിൽ ഒരു വംശത്തെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഗാന്ധിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിതത്തെക്കുറിച്ചിട്ട്, അതല്ലെങ്കിൽ പിന്നെ ഒരു സമുദായത്തെക്കുറിച്ച്, അങ്ങനെ ഓരോ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു വിഷയം വരുമ്പോൾ നമുക്കത് പെട്ടെന്നെടുത്ത് റെഫർ ചെയ്യണമെങ്കിൽ നമ്മളെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു പുസ്തകം നമ്മൾ വായിച്ചതായിട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പുസ്തകം ആത്മാർത്ഥമായിട്ട് സുഖമായിട്ട് അനുഭവിച്ച് വായിക്കണം. സിനിമ കാണുമ്പോൾ നമുക്കറിയാം, റീസെൻ്റ്ലി കാണുന്ന പല സിനിമകളും നമ്മളെ മനസ്സിലില്ല. എന്നുവെച്ചാൽ നമ്മളത് ആസ്വദിച്ച് കാണുന്നില്ല. ആ ഒരു കുറഞ്ഞ സമയത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. എന്നാൽ നമ്മൾ പഴയ സിനിമയിലെ നിറക്കൂട്ടോ തനിയാവർത്തനത്തിലൊക്കെ ഓരോ സീനുകളും നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മളിപ്പോൾ ഒരു തമാശ പറയുമ്പോൾ പല പഴയ സിനിമയിലെ തമാശയാണ് പറയുന്നത്. കാരണം നമ്മൾ അത്ര ആ സിനിമയിലേക്ക് നമ്മൾ ആഴ്ന്ന് ഇറങ്ങിയാണ് നമ്മൾ ആ സിനിമ കണ്ടിരുന്നതും ആസ്വദിച്ചിരുന്നതും. അതുപോലെ തന്നെയാണ് പുസ്തകത്തിൻ്റെ വായന. പുസ്തകം ഈ പുസ്തകം നാനൂറ്റി ഇരുപത് പേജുള്ള ഒരു പുസ്തകം, ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ, അത് അതിൻ്റെ കുറേ സബ് അധ്യായങ്ങൾ, അതോടൊപ്പം കുറേ കോട്ടുകൾ, അതോടൊപ്പം കവിതാ ശകലങ്ങൾ, അങ്ങനെ എൻ്റർടൈൻ ചെയ്തിങ്ങനെ പോകുന്ന, അതായത് ഒരു ചരിത്രം ഒറ്റയടിക്ക് അങ്ങ് വായിക്കുന്ന ഒരു മടുപ്പ് ഒഴിവാക്കുന്നത് ഒഴി മാറ്റിയിട്ട് നമുക്കിതിങ്ങനെ എൻ്റർടൈൻ ചെയ്ത് പോകുന്ന രീതിയിലാണ് എനിക്കിതിൻ്റെ ഒരു ഒരു വായനയുടെ ഒരു ആസ്വാദനം എനിക്ക് പിടികിട്ടിയത്. മാത്രമല്ല ഏറ്റവും മാന്യമായ ഭാഷ. കാരണം ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ നോക്കുന്നൊരു കാലത്ത് ഉപയോഗിക്കുന്ന ഭാഷ, ആ ഭാഷയിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കാനുള്ളൊരു കഴിവ്, അതൊക്കെ ഒരു ഒരു പ്രത്യേക ഒരു ചിലർക്ക് കിട്ടുന്ന, നമ്മൾ പാടാൻ കിട്ടുന്ന ഒരു ദൈവികമായ കഴിവെന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങനെ കിട്ടുന്നൊരു ദൈവികമായ കഴിവാണ്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം ഞാൻ നന്നായി ആസ്വദിച്ചിട്ട് എനിക്ക് വായിക്കാൻ പറ്റിയതാണ്. മാത്രമല്ല നമുക്ക് എല്ലാ ആളുകളുടെയും കയ്യിലിത് ഉണ്ടായാൽ ഇന്നത്തെ കാലത്ത് അത് നിർബന്ധിത സാധനമാണ്. കാരണം നമുക്ക് പല സംഭവങ്ങളും പല സമയത്തും റെഫർ ചെയ്യണം. കാരണം ഒരു ചാനലിരുന്നിട്ട് പെട്ടെന്ന് ഒരു ചരിത്രത്തെ അങ്ങോട്ട് ഉറപ്പിച്ചങ്ങോട്ട് പറയും. അപ്പം ചാനലിൽ പിന്നെ ഈ വാർത്ത അവതാരകനാവട്ടെ അതല്ലെങ്കിൽ ബാക്കി ഇരിക്കുന്ന മൂന്നോ നാലോ പാനലിസ്റ്റായിട്ട് അവർക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ വരും. ആ കാര്യം ഇപ്പോൾ ഗാന്ധി ഇങ്ങനെ ആയിരുന്നു എന്ന് അങ്ങോട്ട് പറയുമ്പം അതവർ അവിടെ സ്ഥാപിച്ചെടുത്തിട്ട് അങ്ങോട്ട് പോകും. ആ സ്ഥാപിച്ചെടുത്ത് പോകുന്നത് തടയണമെങ്കിൽ ഇത്തരം കൃത്യമായ ചരിത്ര വിവരണങ്ങളുള്ള പുസ്തകം നമ്മൾ തീർച്ചയായിട്ടും വായിക്കേണ്ടതുണ്ട്. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ജൂനിയറിൻ്റെ ഒരു കോട്ടോട് കൂടിയിട്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. ആ കോട്ടിൻ്റെ ഒരു കുറുകിയ കുറുകിയ രൂപം എങ്ങനെയാണ്? മനുഷ്യരാശി പുരോഗമിക്കുന്നുണ്ടെങ്കിൽ അത് ഗാന്ധിയിലൂടെ ആയിരിക്കണം. അതൊരു വിശാല ക്യാൻവാസിലുള്ള ഒരു ഡയലോഗാണ്. അത് ഇന്ത്യക്കാർക്കല്ല, ആഗോള മനുഷ്യനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഒരു ഡയലോഗാണത്. അത് ആ അർത്ഥത്തിൽ എങ്ങനെ പിന്നെ നമ്മൾ ഗാന്ധിയെ പിന്തുടരണം, ഗാന്ധിയുടെ സംസ്കാരങ്ങളെങ്ങനെ പിന്തുടരണം പിന്തുടരണം മതം, ജാതി, വർഗം, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഒറ്റ ചരടിൽ കോർത്തിട്ട് അയാൾ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഒരു വലിയൊരു പഠനം ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു യാത്രയാണ് ഈ പുസ്തകം. കഴിഞ്ഞ പുസ്തക ഫെസ്റ്റിവലിൽ ആരൊക്കെ പങ്കെടുത്തറിയില്ല, കിങ് സൗദ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന പുസ്തക ഫെസ്റ്റിവലിൽ അവിടെ ഒരുപാട് രാജ്യത്ത് അറബ് രാജ്യങ്ങളിൽ നിന്ന് ഗാന്ധിനെ പറ്റിയുള്ള പുസ്തകങ്ങളുണ്ടായിരുന്നു. അപ്പം അറബ് രാജ്യങ്ങളിലെ ഈ പൊളിറ്റിക്സ് പഠിക്കുന്ന ആളുകളും മറ്റുള്ള എല്ലാ സംഗതി പഠിക്കുന്ന ആളുകളും ഈ പുസ്തകം അവർക്കൊക്കെ റെഫറൻസാണ്, മീൻസ് ഗാന്ധി എന്ന പുസ്തകം. അപ്പം എല്ലാ ആളുകളും എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന, ആമുഖത്തിൽ പറഞ്ഞ പോലെ ഒരിക്കലും പഠിച്ചു തീരാത്ത ഒരു പുസ്തകമാണ് ഗാന്ധി. ആ ഗാന്ധിയെക്കുറിച്ചുള്ള ഈ ഒരു പുസ്തകം തീർച്ചയായിട്ടും പ്രസക്തമാണ്. ഞാൻ എഴുതി വന്ന അല്ലെങ്കിൽ റെഫർ ചെയ്ത കുറേ കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നില്ല. കാരണം എല്ലാവരും മാഷ കേൾക്കാനാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു കൃത്യമായ ധാരണ എനിക്കുണ്ട്. ഈ പുസ്തകത്തിലെ ഓരോ അധ്യായവും എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നമ്മുടെ ഒരു സെൻട്രൽ കമ്മിറ്റിക്ക് കീഴിലോ അതല്ലെങ്കിൽ നമ്മളെ ഓരോ ജില്ലക്ക് കീഴിലോ ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ മാത്രമേ ഉള്ളൂ. ഓരോ അധ്യായം ഓരോ പരിപാടിയിൽ ഒരാൾ അവതരിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് ഉപകാരപ്രദമാകും. ഓരോ അധ്യായം ഓരോ പരിപാടിയിൽ വളരെ കുറഞ്ഞ ആറോ ഏഴോ പേജുള്ള അധ്യായങ്ങൾ മാത്രമാണ്. അത് ഒരാൾ വന്നിട്ട് അത് സമഗ്രമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അവതരിപ്പിക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് ഗ്രാജ്വലി നമ്മുടെ ജീവിതത്തിൽ അത് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. നമ്മൾ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നതിനെക്കാട്ടിയൊക്കെ നല്ലത് ഇത്തരം സംഗതികൾ ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും നടത്തിയ ആളുകളെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ വായിക്കുമ്പോൾ, മറ്റതൊക്കെ പിന്നെ പഠിച്ച സംഭവങ്ങൾ പറയുന്നൊരു സംഭവം, ഇതൊരു ഒരു ജീവിതം കൊണ്ട് പിന്നെ ഇതൊക്കെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞല്ലോ, ആ ഒരു സന്ദേശം നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയാൽ നമ്മൾ പിന്നെ ഇത് ഗാന്ധിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട്, പഠനകാലവുമായി ബന്ധപ്പെട്ട്, വക്കീൽ ജീവിതവുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഓരോ ഏരിയയും ടച്ച് ചെയ്തിട്ടുള്ള ഒരു വിശാല അർത്ഥത്തിലുള്ള ഒരു പിന്നെ വായനയ്ക്ക് വിധേയമാക്കാൻ പറ്റുന്നൊരു പുസ്തകമാണിത്. അപ്പം ഇത് പരമാവധി നമ്മളെല്ലാവരും വായിക്കാനുള്ള ശ്രമം നടത്തുക. ഇത് പരമാവധി നമ്മുടെ പുസ്തക റാക്കിൽ ഇത് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. നമുക്ക് എപ്പോഴൊക്കെ ആവശ്യം വരുന്നോ അപ്പോഴൊക്കെ എടുത്ത് റെഫർ ചെയ്യാനുള്ളൊരു ഗ്രന്ഥമാണിത്. ആ അർത്ഥത്തിൽ ഇതിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണെന്നുള്ളത് ഷുവറാണ്. അപ്പോൾ നമ്മളിത് വാങ്ങാനും വായിക്കാനും മാഷിനെ പോലത്തെ ആളുകളുടെ വാ അക്ഷരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും മുന്നിലെ പ്രചാരകരായി നിൽക്കാനും നമുക്ക് കഴിയണം. നമുക്ക് പലപ്പോഴും നമുക്കുണ്ടാകുന്നൊരു അപജയതാണ്. കാരണം നമ്മൾ ആവശ്യമുള്ള സംഗതിയുടെ പ്രചാരകരല്ല പലപ്പോഴും നമ്മൾ. നമ്മൾ അനാവശ്യമായ നെഗറ്റീവ് വാർത്തകളുടെയും നെഗറ്റീവ് സന്ദേശങ്ങളുടെയും ഒക്കെ പ്രചാരകരാണ്. എന്താണ് നമുക്ക് ആവശ്യം, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് എന്താണ് കൊടുക്കേണ്ടത്, അതിൻ്റെ അതിൻ്റെ പ്രചാരകരാകാനുള്ള ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. ഈ പുസ്തകത്തിൻ്റെ വായനയും ഈ പുസ്തകത്തിൻ്റെ പ്രചാരണവും ഈ പുസ്തകം വാങ്ങലും ഒക്കെ അത്തരം പ്രചാരണത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞാൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിലുള്ളൊരു ഒരു നമ്മുടെ കമ്മിറ്റി തന്നെ ആ രീതിയിലുള്ളൊരു ശ്രമം അതിന് വേണ്ടിയിട്ടുണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജില്ലാ കമ്മിറ്റികളായാലോ മണ്ഡല കമ്മിറ്റികളായാലോ ഏതെങ്കിലും രീതിയിൽ ഈ ഇരുപത്തിമൂന്ന് അധ്യായവും ഒരു കുറഞ്ഞ ഡ്യൂറേഷനിലുണ്ട്. നമ്മുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രീ ഫൈസൽ കവടി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കൂടി പറയാണ്, നമുക്കിതൊരു പദ്ധതിയായിട്ട് നമ്മൾ പല പരിപാടികളും നടത്തുന്നുണ്ട്, പ്രസംഗകാലി കളരി, അങ്ങനെ കുറേ പരിപാടികൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു പദ്ധതിയായിട്ട് നമുക്കിത് അവതരിപ്പിക്കാൻ കഴിയണം. ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ ഓരോ ദിവസവും അത് മതി. വളരെ ഒരു ഇരുപതോ മുപ്പതോ മിനിറ്റിൽ ഒരാൾക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു സാധനം മാത്രമാണ്. അതിൽ നിന്നാ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സംഘടനാ പ്രവർത്തന രംഗത്തും നമ്മുടെ കുടുംബ രംഗത്തും നമ്മുടെ കരിയർ രംഗത്തൊക്കെ എല്ലാ രംഗത്തും സമഗ്രമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അത് കഴിയും. അപ്പോൾ ഈ പുസ്തകം ഞാൻ നീട്ടിക്കൊണ്ടുവന്നില്ല, എല്ലാവർക്കും അറിയുന്ന പോലെ മാഷിൻ്റെ പ്രസംഗം കേൾക്കാനാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംഘടനാ പ്രവർത്തകരല്ലാത്ത ആളുകൾ പോലും പുറത്തുനിന്നുള്ളവരൊക്കെ വന്നിട്ടുള്ള മാഷിനെ കേൾക്കാനാണ്, മാഷിനെ ശ്രവിക്കാനാണ്.
നമ്മളുള്ള വന്നത് അതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ വാക്കുകൾ തീർക്കുന്നു. നമുക്ക് ഈ പുസ്തകം വലിയ രീതിയിലുള്ള ഒരു അവതരിപ്പിക്കൽ തന്നെ നടത്തേണ്ടതുണ്ട്. അധ്യായം അധ്യായങ്ങളായി തന്നെ അവതരിപ്പിക്കേണ്ടതുണ്ട്. തൽക്കാലം ഞാൻ ഈ വേദി ഇതിൻ്റെ അധ്യക്ഷന് കൈമാറിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കിത് വീണ്ടും അവതരിപ്പിക്കണം, വായിക്കണം. സോഷ്യൽ മീഡിയയിലും നമ്മളെ ഈ ഓഫ്ലൈനിലും ഓൺലൈനിലൊക്കെ നമുക്കിതിൻ്റെ പ്രചാരകരായി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
A B C Cargo and Courier, number one in G C C.